തറാവ് നിസ്കരിക്കുന്നത് ഇരുപതാണ് റസൂൽ ലാഹി സല്ലു അല്ലെ സ്വലാ തങ്ങൾ എത്ര നിസ്കരിച്ചു എന്നുള്ളത് സഹീഹായ രീതിയിൽ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടില്ല ഹസൂൽ അലൈഹി അലൈസ് തങ്ങൾ എത്ര അക്കാലത്താണ് നിസ്കരിച്ചതും സഹിഹായ രീതിയിൽ രീവായത്ത് ചെയ്യപ്പെട്ടിട്ടില്ല റസൂൽ അലൈഹി അലൈവലാമ തങ്ങൾ പരസ്യമായി മൂന്ന് ദിവസത്തെ തറാവേ നിസ്കരിച്ചിട്ടുള്ളൂ ആള് കൂടി കൂടി വന്നു അല്ലേ അപ്പോ മൂന്നാം ദിവസം മുത്രസൂര് പുറത്തിറങ്ങി വന്നില്ല മറൽ ഫാറൂഖൊക്കെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് ഗോളിംഗ് മെല്ലേ ഞങ്ങളിവിടെ എന്താട്ടോ അവിടെ എന്തോ പക്ഷെ ഒരു സ്ഥലം തങ്ങൾ വന്നില്ല പിറ്റേ ദിവസം റസൂൽ പറയുന്നുണ്ട് എനിക്കറിയാരുന്ന് നിങ്ങളോട് ഉണ്ട് എന്നൊക്കെ പക്ഷെ ഞാൻ വരാതിരുന്നത് നിങ്ങളുടെ ഈ ആവേശം കണ്ടിട്ട് ഇതാണ് ഫറായി പോകോ എന്ന് പറയുന്നിട്ടാണ് പിന്നെ ഒത്തിരിയും തെറ്റായിട്ടാണ് ജമായത്ത് നടന്നത് ഒരു സംയുക്ത ജമായത്ത് നടന്നിട്ടില്ല മുത്തസൂല് മറ്റുള്ളവർ മഹാനായ അബൂപത്ര സിദ്ദീഖ് തങ്ങൾ ഭരണം രണ്ടര വർഷം നിന്നു ആ സമയത്തൊന്നും ഒരു സംയുക്ത ജമാത്ത് പള്ളിയിൽ വെച്ച ഒറ്റ ജമാത്ത് നടന്നിട്ടില്ല ഉമർ ഫാറൂഖ് തങ്ങൾ ഭരണത്തിലേറി അവിടുന്ന് ഇങ്ങനെ പള്ളിയിലേക്ക് വന്നപ്പോ ഒരാൾ ഒരു ചുമരിൻ്റെ അവിടെ വേറെ ഒരു തൂണിൻ്റെ അവിടെ പിന്നെ രണ്ടാളും ഒരു ഇമാമും ഇങ്ങനെ പള്ളിയിൽ പല പല രീതിയിൽ ഇങ്ങനെ നിസ്കാരം നടക്കുന്നത് കണ്ടു അപ്പൊ ഉമർ അദ്ദു അള്ളാൻ പറഞ്ഞു അല്ല ജുമായത്ത് ഇമാമിൻ വാഹിദ് ഇതൊരു ഇമാമിന്റെ കയ്യിൽ ഒരുമിച്ച് കൂട്ടി എത്ര നന്നായിരിക്കും അങ്ങനെയാണ് മഹാനായ ഉമർ അൻഹു തറാവീഹിന്റെ ജമാത്ത് പുനസ്ഥാപിക്കുന്നത് ജമായത്ത് ഉമർ നടപ്പിലാക്കല്ല പിന്നെ പുനഃസ്ഥാപിക്കുകയാണ് മീൻസ് തങ്ങൾ മൂന്നി സംസ്കരിച്ചിട്ടുണ്ട് അത് പിന്നെ ഇല്ലാതായി പോയിട്ടുണ്ട് അത് പിന്നെയും റീസെറ്റ് ചെയ്യുന്നത് ഉമർ അൻഹു ആണ് ആ സമയത്ത് ഉമർ അദ്ഹു വന്നു നേതൃത്വത്തിൽ എല്ലാ സഹാബിമാരും ഒരുമിച്ച് കൂടിയ ജമായത്തിൽ ഇരുപത് തറക്കാലത്തായിരുന്നു നിസ്കരിച്ചത് എന്നുള്ളതിൽ ഒരു തർക്കമല്ല എമ്മാലിക്ക് തങ്ങളുടെ മുഹത്തയിലുണ്ട് മറ്റേ അദീസന്റെ കിതാബിലുണ്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ബ്രീഫായിട്ട് മനസ്സിലാക്കണം റസൂൽ തങ്ങൾ എത്ര സംസ്കരിച്ചു എന്ന് സഹീയായ ഇല്ല സിദ്ദീഖ് തങ്ങളുടെ കാലത്തും റസൂൽ തങ്ങളുടെ ശേഷകാലത്തും തറാവീഹ ഒറ്റ ജമായത്തായിട്ട് നടന്നിട്ടില്ല മൂന്ന് ദിവസം ായി നടത്തിയ ജമായത്ത് പിന്നെ പുനഃസ്ഥാപിക്കുന്നത് ഉമർ അദ്ദൊന്നു ആണ് അന്ന് പള്ളിയിൽ വലിയ ജമായത്ത് നടന്നത് ഇരുപത് അക്കായത്തുമാണ് സഹാബഗ്രഹം ഒന്നിച്ച് പങ്കെടുത്തത് ഇരുപത് റക്കായത്തിലാണ് അപ്പോ റസൂല്ലാഹി സ്വല്ലാ അലൈഹി സ്വലാ തങ്ങൾ മൂന്ന് ദിവസം നിസ്കരിച്ചത് ഇരുപത് റക്കായത്താണെന്ന് ബോധ്യമുള്ള മനസ്സിലാക്കിയ സഹാബികളുടെ ഇജ്മാ ഏകകണ്ഠമായ അഭിപ്രായമാണ് ഉമർ അദ്ദിള്ളാഹ്ഹൊന്നുവിന്റെ കാലത്ത് ഇരുപത് അക്കായ ജമായത്ത് നിർവഹിക്കുന്നത് കേരളത്തിലെ പ്രസിദ്ധനായ മുജായുദ് പണ്ഡിതനായിരുന്നു ഞാൻ പ്രസ്ഥാനം എന്നുള്ള നനക്ക് പറയാലോ ഉമർദിന് ഇരുപതാ നടത്തിയത് എന്നുള്ളതിന് തെളിവ് പറയാണ് ഉമർ മൗലവി എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം പറയുന്നുണ്ട് മക്കത്ത ഉമർ തറാവിഹി ഇരുപതാക്കിയാൽ വെളിയംകോട്ട ഉമർ അത് എട്ടാക്കി ചുരിക്കുന്നു ഒരു തിക്കാരത്തിന്റെ അർത്ഥനാണ് മക്കത്ത ഉമർ അദ്ദേഹത്തിന്റെ പേര് ഉമർമൌലവിയാണ് മക്കത്ത ഉമർ തറാവിഹി ഇരുപതാക്കിയിട്ടുണ്ടെങ്കിൽ വെളിയംകോട്ട ഉമർ അത് എട്ടാക്കി ചുരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു മീൻസ് ഉമർ ഉമർദില്ലാഹുവിനെ നിർവഹിച്ചത് ഇരുപതറക്കാലത്തായിരുന്നു എല്ലാ സഹാബികളും വന്ന് ഏകകണ്ഠമായ